ങ്ങളിലെല്ലാം ശക്തമായ സമരം നടക്കുകയാണ്. അപ്പൊ ഏത് വിഷയമാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, മുൻഗണന കൊടുക്കേണ്ടത് എന്ന് വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ച്. ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷവും ഇതുപോലെ വിഷമിച്ചിട്ടുണ്ടാവില്ല. അത്രമാത്രം വിവാദങ്ങളുടെ കുത്തൊഴുക്കാണ് ഈ സർക്കാരിന്റെ കാലത്ത് നടക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ശ്രീ ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ഉജ്ജ്വലമായ ഭൂരിപക്ഷം നേടി വിജയിച്ചിവിടെ ഇരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി CPM തന്നെ ഒരു കാഫിർ വിവാദമുണ്ടാക്കി. അതായത് UDF LDFന്റെ സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു എന്നാണ്. യൂത്ത് ലീഗിന്റെ നേതാവായ മുഹമ്മദ് കാസിം, അദ്ദേഹം ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ പേരിലാണ് അതിട്ടത്. ആ ചെറുപ്പക്കാരൻ ധൈര്യത്തോടുകൂടി അയാളുടെ ഫോണുമായി പോലീസിൽ ചെന്നു, ഈ ഫോൺ പരിശോധിക്ക്, ഞാനാണ് കുറ്റം ചെയ്തെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പോലീസ് ഫോൺ പരിശോധിച്ചപ്പോൾ അയാളല്ല അത് ചെയ്തത്. ഞാൻ കാസിമിനെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. അത്ര ധീരതയോടുകൂടിയാണ് ആ ചെറുപ്പക്കാരൻ ഈ വിഷയത്തെ നേരിട്ടത്. അവിടെ UDFന് നേതൃത്വം കൊടുത്ത എന്റെ പ്രിയങ്കരനായ സ്നേഹിതൻ ശ്രീ പാറക്കൽ അബ്ദുള്ള, അദ്ദേഹം ഇതൊരു വാശിയോടുകൂടി എടുത്ത് അതിന്റെ മുൻനിരയിൽ നിന്നു. അദ്ദേഹം നിയമ നടപടികളുമായി മുന്നോട്ട് പോയി, ഹൈക്കോടതിയിൽ പോയി. അവസാനം ഹൈക്കോടതി ഈ കേസിൽ ഇടപെട്ടപ്പോഴാണ് ഇത് CPM-ന്റെ തന്നെ ഗൂഢാലോചനയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വടകരയിൽ മതപരമായ ഭിന്നിപ്പ്, വർഗീയമായ വിഭജനമുണ്ടാക്കുന്നതിന് വേണ്ടി നേതാക്കളടക്കം ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയതാണ് ഈ കാഫിർ വിവാദം എന്നിപ്പോ വ്യക്തമായി. പക്ഷെ പോലീസ് അന്വേഷിച്ച് അവിടെ നിൽക്കുകയാണ്. പോലീസ് പറയാണ്, അവസാനം പറഞ്ഞവനെ പിടിച്ചവനോട് ചോദിച്ചിട്ട് അവൻ പറയുന്നില്ല ഇത് അവൻ ഉണ്ടാക്കിയതാണല്ലേ എന്ന്. കേരളത്തിലെ പോലീസ് പറയാണ് അവൻ പറയുന്നില്ലെന്ന്, ഇത് എവിടെന്നാ കിട്ടിയത്, എവിടെന്നാ ഉണ്ടാക്കിയതെന്ന് പറയുന്നില്ല. അപ്പൊ അവിടെ പോലീസിന്റെ അന്വേഷണം നിലയ്ക്കുകയാണ്, നിയമപരമായി നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, BJP അല്ല ഇത് ചെയ്തത്, CPM, Keralam ഭരിക്കുന്ന പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ മതപരമായ ഭിന്നിപ്പുണ്ടാക്കി, മതപരമായ വിദ്വേഷമുണ്ടാക്കി ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് അവിടെ നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ ഹീനമായ ശ്രമം. രാജ്യത്തെ വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കുന്ന സംഘപരിവാർ വരെ CPM-ന്റെ മുന്നിൽ നാണിച്ച് തലതാഴ്ത്തി നിന്നു. BJPയെ സംഘപരിവാറിനെ വെല്ലുന്ന മതവിദ്വേഷമുണ്ടാക്കാനാണ് കേരളത്തിലെ CPM ശ്രമിച്ചത് എന്ന് വ്യക്തമായി. ഈ കാഫിർ വിവാദം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ അവരുടെ ഏറ്റവും വലിയ കറുത്ത ഏടായി മാറുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഹീനമായ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ ഉണ്ടാക്കുന്ന നേതാക്കളുടെ പാർട്ടിയായി കേരളത്തിലെ CPM അധപ്പതിച്ചിരിക്കുന്നു, ജീർണത ബാധിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കിയ കാര്യമാണിത്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. വലിയ വിവാദമുണ്ടാക്കിയ റിപ്പോർട്ട്. കഴിഞ്ഞ 4.5 വർഷക്കാലമായി ഈ റിപ്പോർട്ട് ഈ ഗവൺമെന്റ് പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് 4.5 വർഷക്കാലം. ഞങ്ങളുടെ ചോദ്യം, കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ചോദ്യം, ഈ റിപ്പോർട്ട് എങ്ങനെയാണ് ജസ്റ്റിസ് ഹേമ തയ്യാറാക്കിയത്? ഇരകളായ സ്ത്രീകൾ കൊടുത്ത മൊഴികളും തെളിവുകളും, അതാണ് ഈ റിപ്പോർട്ടിന്റെ പിൻബലം. ആ റിപ്പോർട്ട് തയ്യാറാക്കിയത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇരകളായി മാറിയ സ്ത്രീകൾ, അവർ കൊടുത്ത മൊഴികൾ, അതിന്റെ പെൻഡ്രൈവ്, അവർ കൊടുത്ത വാട്സാപ്പ് മെസ്സേജുകൾ, അവര് കമ്മിറ്റിക്ക് മുൻപാകെ കൊടുത്ത മൊഴികൾ, ആ മൊഴികളിലൂടെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അപ്പൊ വളരെ ക്ലിയറാണ്. എന്താണ്? ഒരു കുറ്റകൃത്യങ്ങളുടെ പരമ്പര തന്നെ ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഇൻഫർമേഷനാണ് ഈ റിപ്പോർട്ട്. കുറ്റകൃത്യങ്ങളുടെ പരമ്പര, സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളുടെ ഒരു പരമ്പര, ഒന്നല്ലല്ലോ, ഒരുപാട് കേസുകൾ ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഇൻഫർമേഷനാണ്. അപ്പൊ ആ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ കയ്യിൽ കിട്ടുന്നു, മുഖ്യമന്ത്രി വായിക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ വായിക്കുന്നു, സാംസ്കാരിക മന്ത്രിമാർ രണ്ടുപേര് വായിക്കുന്നു. എന്നിട്ട് ഒരു നടപടിയെടുക്കുന്നില്ല. ഇവിടെ അഭിഭാഷകരായ നിരവധി വ്യക്തികൾ ഇരിക്കുന്നുണ്ട്. ഒരു ഒഫൻസ് നടന്നു, ഒരു കുറ്റകൃത്യം നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയാൽ ആദ്യം ചെയ്യേണ്ടതെന്താ? അത് അറിയിക്കണം പോലീസിനെ. സാധാരണ പൗരനാണെങ്കിൽ, പോലീസിനോ ഗവൺമെന്റിലാണെങ്കിലോ അന്വേഷിക്കാൻ ഉത്തരവിടണം, അന്വേഷണം നടത്തണം, FIR ഇടണം, കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോകണം. ഇത് ചെയ്തോ ഈ കേസിൽ?
പോക്സോ ആക്ടിൽ കുറ്റകൃത്യം വരെ ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിലുണ്ട്. പോക്സോ ആക്ടിന്റെ 21-ാം വകുപ്പ് എന്താ പറയുന്നത്? ഇത്തരമൊരു കുറ്റകൃത്യം നടന്നു എന്നത് ഒഴിച്ചു വച്ചാൽ അത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. 6 മാസം തടവ് ശിക്ഷയ്ക്ക് വിധിക്കാം അയാളെ, ഈ കുറ്റകൃത്യം ഒളിപ്പിച്ചു വെച്ചവരെ. നമ്മുടെ പുതിയ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറയുന്ന BNSS അല്ലേ, ഞാനും ബാബു സാധിക്കുക, അതിന് 176(1) എന്താ പറയുന്നത്? ഇത്തരം ഇൻഫർമേഷൻ കിട്ടിയാൽ, ക്രൈം നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയാൽ അപ്പോൾ തന്നെ നടപടികൾ സ്വീകരിക്കണം, അന്വേഷണം നടത്തണം, വേണ്ട രീതികൾ സ്വീകരിക്കണം. ഇനി ഭാരതീയ ന്യായ സംഹിതയുണ്ട്, പുതിയ നിയമം, അതിന്റെ 199C വകുപ്പ്, അത് പറയുന്നത് എന്താ? സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളുടെ സെക്ഷൻ മുഴുവൻ അതിൽ പറയാണ്. എന്നിട്ട് ആ സെക്ഷൻ അനുസരിച്ചുള്ള സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം നടന്നാൽ അപ്പോൾ തന്നെ അത് വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണം. ചെയ്തില്ലെങ്കിൽ 6 മാസം, ചെയ്യാത്തവർ 6 മാസം തടവ് ശിക്ഷ അർഹരാണ്, കുറ്റമാണ്. അത് തന്നെ ഒരു ഒഫൻസാണ്. അപ്പോ ഈ പോക്സോ ആക്ടിന്റെ 21ഉം BNSന്റെ 199C അനുസരിച്ച് ഈ മുഖ്യമന്ത്രിയും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും 2 സാംസ്കാരിക മന്ത്രിമാരും കുറ്റകൃത്യമാണ് ചെയ്തത്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നറിഞ്ഞിട്ട് അത് ആരും കാണാതെ 4.5 കൊല്ലക്കാലം ഒളിച്ചു വെച്ചു. ഇനി അത് പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു ചില പേജുകൾ സെൻസർ ചെയ്യണം. ഇവരെന്ത് ചെയ്തു? വിവരാവകാശ കമ്മീഷൻ പറയാത്ത 4 പേജ് കൂടി ഇവര് മാറ്റിക്കളഞ്ഞു. 49 മുതൽ 53 പേജ് വരെ പേജ് നമ്പർ മാറ്റിക്കളഞ്ഞു. അതായത് 97 മുതൽ 107 വരെയുള്ള ഖണ്ഡികകൾ 11 ഖണ്ഡികകൾ മാറ്റി. കാരണം എന്താ? വിവരാവകാശ കമ്മീഷൻ പറയാതിരുന്നിട്ടും അത് മാറ്റിവെച്ചത് ഇവർക്ക് വേണ്ടപ്പെട്ടവർ ആ 11 ഖണ്ഡികയിലുണ്ട്. ഇവർക്ക് വേണ്ടപ്പെട്ടവർ ആ 11 ഖണ്ഡികയിൽ കൃത്രിമം കാണിച്ചു പുറത്തിറക്കിയപ്പോ ഗവൺമെന്റ്. നിങ്ങൾ ആലോചിച്ചത് കേരളത്തിലാണ് നടക്കുന്നത്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം നടന്ന കേസിൽ ജഡ്ജി, ഹൈക്കോടതി ജഡ്ജിയായിരുന്നവർ കൊടുത്ത റിപ്പോർട്ടിലാണ് ഈ കൃത്രിമം ഈ സർക്കാർ കാണിച്ചിരിക്കുന്നത്. ഇത് വന്നതോടുകൂടി പിന്നെ ആരോപണ പരമ്പരകളുണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? നമ്മളാണ് ആദ്യം ആവശ്യപ്പെട്ടത് വനിതാ IPS ഓഫീസർമാരെ വെച്ചുകൊണ്ടുള്ള ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കണം, ഇത് മുഴുവൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. കുറെ ദിവസം കഴിഞ്ഞപ്പോൾ സമ്മർദ്ദം സഹിക്കവയ്യാതെ വനിതാ IPS ഉദ്യോഗസ്ഥരുടെ ടീമുണ്ടാക്കി. പക്ഷെ അതിന്റെ കൂടെ 2 മെയിൽ ഉദ്യോഗസ്ഥന്മാരെ കൂടി ചേർത്തു ഇവരെ നിയന്ത്രിക്കാൻ, സീനിയർ വനിതാ IPS ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ.
അവര് വഴിതെറ്റിപ്പോരുന്നല്ലോ. അന്വേഷണം ഇവരുടെ വഴി കൂടി കൊണ്ടുപോകണമല്ലോ. ഇവരുടെ വഴി, സർക്കാർ ആഗ്രഹിക്കുന്ന വഴി കൂടി കൊണ്ടുപോകണം. അതിന് 2 മെയിൽ ഓഫീസേഴ്സിനെ വെച്ചു കൊടുത്തു. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു പത്രക്കുറിപ്പിറക്കി. എന്താ അതിൽ ഹേമ കമ്മിറ്റി എന്നൊരു മിണ്ടാട്ടമില്ല. ഇപ്പോ വരുന്ന സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ പ്രസ്താവനകളും അഭിമുഖങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പൊ ഹേമ കമ്മിറ്റിയിലെ വിവരങ്ങള് മിണ്ടാട്ടമില്ല, അതിനെക്കുറിച്ച് അന്വേഷണമില്ല, ഒരു അന്വേഷണം അതിനെക്കുറിച്ചില്ല. എന്താണ് കാണിക്കുന്നത് ഗവൺമെന്റ്? ആരെ രക്ഷപ്പെടുത്താനാണ്? എന്നിട്ടൊരു പച്ചക്കള്ളം കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു. ജസ്റ്റിസ് ഹേമ ഒരു കത്തെഴുതിയിട്ടുണ്ട്. ഒന്നീ റിപ്പോർട്ട് കൊടുത്താൽ പിന്നെ അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. അവര് കുറെ മാസങ്ങൾക്ക് ശേഷം ഒരു കത്തെഴുതി. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നു, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്താൽ പിന്നെ അത് ഗവൺമെന്റിന്റെ ഡോക്യുമെന്റ് ആണ്, പബ്ലിക് ഡോക്യുമെന്റ് ആണ്. അവരൊരു കത്തെഴുതി പറഞ്ഞു, ഇത് പുറത്തു കാണിക്കരുത്. മുഖ്യമന്ത്രി പറഞ്ഞതാ. പക്ഷെ മുഖ്യമന്ത്രി വിചാരിച്ചില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മണിക്കൂറുകൾക്കകം ജസ്റ്റിസ് ഹേമ എഴുതിയ ആ കത്ത് ലീക്ക് ചെയ്ത് പുറത്തു വരുമെന്ന്. 3 മണിക്കൂറിനകം ആ കത്ത്, മുഖ്യമന്ത്രി പറഞ്ഞ പച്ചക്കള്ളം മനസ്സിലാക്കുന്ന ആ കത്ത് ലീക്ക് ചെയ്ത് പുറത്തു വന്നു. ലീക്ക് ചെയ്ത് പുറത്തു വന്നു. എന്താ കത്തിൽ പറഞ്ഞിരിക്കുന്ന അവസാന വാചകം? നിങ്ങൾ സാധാരണഗതിയിൽ ഈ റിപ്പോർട്ട് പുറത്തു കൊടുക്കുകയാണെങ്കിൽ, സാധാരണഗതിയിൽ റൊട്ടീൻ മാനർ എന്ന് പറയുന്നത്, കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പാലിച്ചിരിക്കുന്ന ചില ഗൈഡ് ലൈൻസ് പാലിക്കണം, മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണം. ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സുപ്രീം കോടതി എന്താ മാർഗനിർദ്ദേശം പറഞ്ഞിരിക്കുന്നത്? ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത്. അത് എത്ര കാലമായിട്ട് ഈ രാജ്യത്തെ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. ലൈംഗിക അതിക്രമ കേസുകളിൽ ഇരകളാകുന്ന സ്ത്രീകളുടെ ഐഡന്റിറ്റി, അവരാരോ എന്ന് ആർക്കും മനസ്സിലാവരുത്. അതുകൊണ്ട് നമ്മൾ പേര് പറയാറില്ല. പണ്ട് സ്ഥലപ്പേര് പറയും, അവരുടെ നാട് ഇല്ലേ? ഇപ്പൊ അത് പറയാൻ പാടില്ല. അവരുടെ ബന്ധുക്കളുടെ മുഖം കാണിക്കാൻ പാടില്ല, ഇരകളുടെ മുഖം കാണിക്കാൻ പാടില്ല, ഇരകളുടെയോ ബന്ധുക്കളുടെയോ പേരെഴുതാൻ പാടില്ല. എന്താ? അവർക്ക് ഈ സമൂഹത്തിൽ മാനമായി ഇനിയും ജീവിക്കണം. അവരെ പൊതുസമൂഹത്തിന്റെ അധിക്ഷേപത്തിന് വിധേയരാകരുത്. അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇരകളുടെ ഐഡന്റിറ്റി സംരക്ഷിക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോ pinarayivijayan സംരക്ഷിച്ചത് ആരുടെ ഐഡന്റിറ്റിയാ? വേട്ടക്കാരുടെ ഐഡന്റിറ്റിയാണ് സംരക്ഷിച്ചത്, ഇരകളുടെ അല്ല, വേട്ടക്കാരുടെ. അതാണ് ചെയ്തത്. അപ്പൊ അവരെ ചേർത്ത് പിടിക്കുകയാണ്. നിരന്തരമായ ആരോപണം. Kollam MLA CPM MLA-ക്കെതിരായി നിരന്തരമായ ആരോപണം വന്നു. CPM-ന്റെ ഘടകകക്ഷികൾ പറഞ്ഞവർക്കെതിരെ നടപടിയെടുക്കണം.
LDFിലെ ഘടകകക്ഷികൾ ചെയ്തില്ല. CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദാക്കാരാട്ട് പറഞ്ഞു നടപടിയെടുക്കണം, നടപടിയെടുത്തില്ല. CPIയുടെ ദേശീയ നേതാവ് ആനി രാജ പറഞ്ഞു നടപടിയെടുക്കണം, പ്രതിപക്ഷം പറഞ്ഞു നടപടിയെടുക്കണം, നടപടിയെടുത്തില്ല. കോട പിടിച്ചു കൊടുക്കുകയാണ്, സംരക്ഷണം കൊടുക്കുകയാണ്. നിരന്തരമായ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന വേട്ടക്കാരനെ കൊട പിടിച്ച് ചേർത്ത് പിടിച്ച് നിർത്തുകയാണ് ഈ മുഖ്യമന്ത്രി. പിണറായി സർക്കാർ is equal to സ്ത്രീ വിരുദ്ധ സർക്കാർ. പിണറായി സർക്കാർ സമം സ്ത്രീ വിരുദ്ധ സർക്കാർ എന്ന് തെളിയിച്ചു. ഇതൊരു സ്ത്രീ വിരുദ്ധ സർക്കാരാണ്, സ്ത്രീകൾക്കെതിരായ സർക്കാരാണ്. സ്ത്രീകൾ അപമാനിക്കപ്പെടുമ്പോൾ അവരുടെ കൂടെ നിൽക്കേണ്ടതിന് പകരം അവരെ അപമാനിച്ച് വേട്ട.